ഇത്ര നാളായിട്ട് ഞങ്ങളെ ഒരു മനുഷ്യനൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ ഗതിയിലാണ് ഞങ്ങൾ കിടക്കുന്നത്. സത്യാവസ്ഥ നിങ്ങളെ നേരിട്ട് കാണിക്കാൻ വേണ്ടി ഇന്ന് ഞങ്ങൾ നിങ്ങളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇതിൽ ഇവിടെ തന്നെ കിടക്കുന്നത്, അല്ലാതെ എവിടെ പോയി കിടക്കാനോ മക്കളെ? നമ്മള് എങ്ങും പോയി കിടക്കാനൊന്നും ഒരു ഇടമൊന്നുമില്ല. തസ്ബീഹ് പടച്ചോനോട് ദുആ ചെയ്തുകൊണ്ട് നിൽക്കുക. കാരണം അല്ലെങ്കിൽ നിങ്ങളെങ്കിലും വന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ കിടന്ന് ഞങ്ങൾ ഈ അഞ്ചെണ്ണം മരിക്കാനല്ലാതെ ഞങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റൂല. അത്രയ്ക്കും ഗതികെട്ട മക്കളാ ഞങ്ങൾ ഈ വെള്ളത്തിൽ ജീവിക്കുന്നത്. ഞങ്ങളെ കുഞ്ഞുങ്ങളെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയാൽ മതിയെന്ന് ഓർത്താണ് ഞങ്ങളിവിടെ ഓരോ ദിവസവും ജീവിക്കുന്നത്. ഇതൊന്ന് നോക്ക് മോളെ, ഇത് കണ്ടോ, ഇതിപ്പോ വീട് കൊച്ചുങ്ങളെ മണ്ടയ്ക്ക് വീഴുമെന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഇത് കണ്ടോ, ഈ മൂന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ കിടക്കുന്ന ഒരു ഗതി, ഒരു ബുദ്ധിമുട്ടാണ്. അത്രയ്ക്ക് സഹിക്കാൻ വയ്യ. എപ്പോഴും ഞങ്ങളുടെ അഞ്ചെണ്ണത്തിന്റെ ജീവൻ ഇവിടെ അവസാനിക്കാത്തൊരവസ്ഥയിലാണ്. എല്ലാം ഇടിഞ്ഞൊളി ഇപ്പൊ വീഴുന്നുള്ള അവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത്. ഞങ്ങൾ വാടക വീട്ടിൽ പോകാനൊരു വാടക കൊടുക്കാൻ പോലും നിവർത്തിയില്ല.
നിങ്ങൾക്ക് ഒരു വാടക വീട്ടിലെങ്ങാനും നോക്കി.
നമ്മളെ കേരളത്തിൽ എന്ത് കാര്യത്തിനും ഏത് കാര്യത്തിനും മനുഷ്യരെ സഹായിക്കുന്ന മനുഷ്യരാണ്, പ്രത്യേകിച്ച് മലയാളികൾ.
ഹായ്, നമസ്കാരം
പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വീടില്ലാത്ത ഒരു വീടിന് പകരം ഒരു ചെറിയ ഒരു ഷെൽട്ടറിൽ മാത്രമായിട്ട്, അല്ലെങ്കിൽ ചോർന്നൊലിക്കുന്ന ഒരു ഓലയുടെ മറവിൽ മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യർ നമ്മൾ തെക്കൻ കേരളത്തിൽ ഉണ്ട്. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോഴേ നമ്മൾ ചിന്തിക്കുന്നത് അങ്ങനത്തൊക്കെ മനുഷ്യരുണ്ടാവോ എന്നായിരിക്കും. ചിലപ്പോൾ ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടെത്തിയത് കൊണ്ടുമായിരിക്കാം ഇത്. സോഷ്യൽ മീഡിയക്ക് പിറകിൽ നമ്മളറിയാത്ത ഒരുപാട് മനുഷ്യരെ അങ്ങനെ ഉണ്ടായിരിക്കാം. പക്ഷേ അത്തരത്തിലുള്ള ഒരു സാഹചര്യങ്ങളും നമ്മളെ കേരളത്തിലുണ്ട്. പലപ്പോഴും ആ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് anshas world എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ അൻഷ ആയിരുന്നു ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഞ്ചായത്തിനേറ്റും അവിടെയുള്ള പഞ്ചായത്തും ഇവരൊക്കെ ആയിട്ടൊക്കെ സമീപിച്ചിട്ടും ഈ ഉമ്മയും ഈ 3-4 ചെറിയ കുട്ടികളും ഇപ്പോഴും ഈ പ്രത്യേക സമയത്ത് ചോർന്നൊലിക്കുന്ന ഈ മഴയുടെ സമയത്ത് അവർ ആ ഒരു ഓലയുടെ മറവിൽ ജീവിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് നമ്മളെ കേരളം തന്നെയല്ലേ എന്ന് ചില സമയങ്ങളിലൊക്കെ മനുഷ്യത്വം നിഷേധിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിച്ചു പോകും. ഏതായാലും ആ വീഡിയോ ഒന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ റീഡ് ചെയ്യാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് നമ്മൾ റിയാക്ട് ചെയ്യാം.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ നിലമേൽ പഞ്ചായത്തിൽ 6-ാം വാർഡിലാണ്. ഒരു വീടിന്റെ അവസ്ഥയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു ഉമ്മയും 3 കുഞ്ഞുങ്ങളും ജീവിക്കുന്ന ഒരു വീടിന്റെ നേർക്കാഴ്ച. തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക.
ഒരു 5-6 ദിവസം ഒരു വീഡിയോ ഞങ്ങൾ യൂട്യൂബിലിട്ട് അത് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. എന്നിട്ട് ഈ അവസ്ഥ കിടക്കുന്ന ഞങ്ങളെ ഒരു നോക്കുന്ന ആ പഞ്ചായത്തിൽ നിന്ന് ആരും വന്ന് ഞങ്ങളൊന്നും നോക്കിയിട്ടില്ല, ഒന്ന് അന്വേഷിച്ചില്ല. ഇനി ഒരു ഓട്ടം ചോദിച്ച് വരണ്ട ഇവിടെ. ഇത് കണ്ടില്ല, ഈ കിടക്കുന്ന അവസ്ഥ കണ്ടില്ല മോളെ? ഇത് കണ്ടോ ഈ ഒരു അവസ്ഥയല്ലേ നമ്മളിവിടെ.
ഒരു തോടിട്ട് നീന്തി കുളിക്കാവുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഇവിടെ കിടക്കുന്നത്. വന്നൊന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ കിടക്കുന്നത് ഇവിടെ. ഇതാ ഒരു മനുഷ്യന് ചോദിക്കാനും പറയുന്നത് ഞങ്ങൾക്ക് ഇവിടെ ഇല്ല. ഞങ്ങളുടെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ഞങ്ങള് ഒരു മുറി വാടക വീട്ടിൽ ഞാൻ എന്റെ കുഞ്ഞുങ്ങളെ കൂടെ താമസിച്ച സമയത്ത് എനിക്ക് ഈ നിലമല ട്രസ്റ്റുകാരാണ് എന്റെ മോളെ
വളരെ ദുർബലമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് കേട്ടോ മഴ. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യം എന്നൊക്കെ പറയുമ്പോൾ നിൽക്കാതെ ചോർന്നൊലിക്കുന്ന മഴയാണ്. പ്രത്യേകിച്ച് റെഡ് അലർട്ട്, അത്തരത്തിലുള്ള അലർട്ടുകളൊക്കെ ഗവൺമെൻറ് ഇടയ്ക്കിടയ്ക്ക് പുറപ്പെടുവിക്കാറുണ്ടെങ്കിലും ചില മനുഷ്യരുടെ ജീവിതങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചായത്താണ് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ടത്. പഞ്ചായത്തിൽ പോയിട്ട് ഈ വിഷയമൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ എന്നിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും എന്താണ് സംഭവിച്ചതെന്നുള്ള അതിനെക്കുറിച്ചും ബാക്കി കാര്യങ്ങളും വേണമെങ്കിൽ നമ്മൾ കേൾക്കാം.
ഭർത്താവ് നടത്തി തന്നത്. എന്റെ മോളുടെ 3 കുട്ടികളാണ് ഇവിടെ ഉള്ളത്. ഇത് മോക്കുള്ള വീടാണ്. ആ ട്രസ്റ്റുകാർ മോളുടെ പേർക്ക് കൊടുത്തതാണ് ഈ 6 സെന്റ് സ്ഥലം. അതിനകത്ത് ഒരു ചെറിയൊരു വീട് വെച്ചാണ് ഞങ്ങളെല്ലാരും കൂടെ ഞങ്ങൾ 6 പേര് ഇതിനകത്ത് ജീവിക്കുന്നത്. എന്റെ വീടിന്റെ അവസ്ഥ അത് എനിക്കും ഈ അനുഭവിക്കുന്ന ഈ കുഞ്ഞു മക്കൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഈ മോളുടെ ചോദിച്ചേക്കാം, മോളുടെ യൂണിഫോം തയ്ക്കാൻ കൊടുത്തിട്ട് ഇതുവരെ മേടിക്കാനുള്ളത് പോലും ഞങ്ങൾക്കില്ല. അത് സ്കൂളിൽ നിന്ന് കിട്ടി അത് തയ്ക്കാൻ കൊടുത്തിട്ട് തയ്യക്കൂലി കൊടുത്ത് മേടിക്കാൻ ഞങ്ങൾക്കില്ല എന്ന് ടീച്ചർ വഴക്കറാണ് ഈ കുട്ടികളെ. ആ ഒരവസ്ഥയിലാണ് ഞങ്ങൾ ഇവിടെ കഴിയുന്നത്. അത് പുറത്ത് നമ്മൾ പറയുന്നില്ല നമ്മളെ ബുദ്ധിമുട്ട്. ഈ കുഞ്ഞുങ്ങളൊക്കെ നിൽക്കുന്ന നിപ്പുണ്ടില്ല, നനഞ്ഞു കുളിച്ച് നിൽക്കുകയാണ് മക്കളൊക്കെ. മക്കളിന്റെ വെള്ളം കാണുമ്പോൾ എത്ര അതിൽ അവർ ഓടി വന്ന് കയറി ചാടി
അതായത് യഥാർത്ഥത്തിൽ ആ ഒരു വീഡിയോ 1 മില്യൺ ആളുകൾ കേരളക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ anshas world ഇതിനു മുന്നേ ഇവർ ഈ ഒരു അവസ്ഥ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ 1 മില്യൺ ആളുകൾ കണ്ടിട്ടും ഇവരിലേക്ക്, ഇവര് പ്രത്യേകിച്ച് ഇങ്ങനൊരു വിഷയത്തിലേക്ക് വരുമ്പോൾ ഒരു അമ്മയും കുറച്ച് കുട്ടികളൊക്കെ എന്ത് ചെയ്യാൻ കഴിയും? ആരോരുമില്ലാത്തവർക്ക് സഹായവും സഹകരണത്തിനൊക്കെ അല്ലേ നമ്മളെ ഇന്നത്തെ സൊസൈറ്റി. പലപ്പോഴും എനിക്ക് ഈ ഒരു വിഷയത്തിൽ ആദ്യം പറയാനുള്ളത് അവരെ സൊസൈറ്റിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. പലപ്പോഴും anshas world പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇത്തരത്തിൽ ഒരുപാട് മനുഷ്യരുടെ ജീവിതങ്ങൾ തുറന്ന് കാണിക്കാറുണ്ട്. ഏതായാലും ബാക്കി കൂടെ കാണാം എന്തായിരുന്നു സംഭവിച്ചത്, എന്തുകൊണ്ടായിരുന്നു ഇങ്ങനെ എന്നുള്ളത് എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം.
കളിക്കും. കുഞ്ഞുങ്ങളല്ല, അവർക്ക് എന്തറിയാ? മക്കൾക്കൊന്നും അറിയത്തില്ല. മക്കൾക്ക് ഇനി ഇതിനൊക്കെ ഇനി പനി പിടിച്ച് ഇനി ഇതിനെല്ലാം ഞാൻ കൊണ്ടുപോകേണ്ട അവസ്ഥയിലാണ് ഞാൻ ഇവിടെ തന്നെ കിടക്കുന്നത്. അല്ലാതെ എവിടെ പോയി കിടക്കാനാ മക്കളെ? നമ്മള് എങ്ങും പോയി കിടക്കാനെങ്ങും ഒരു ഇടമൊന്നുമില്ല. എവിടെ എങ്ങോട്ട് പോവാൻ, ആരടുത്താ മുന്നിൽ യാചിക്കുക, ആരെ മുന്നിലോട്ടാ പോവുക നമ്മള്? ഈ ഒരു അവസ്ഥ തന്നെയാണ് കിടപ്പ്. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും നമ്മള്? ഇവിടെ കിടന്ന് ഇനി മരിച്ചു പോകാന്നല്ല, നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റൂല. എന്റെ മകളുടെ 3 കുട്ടികളാണ് ഈ ഓടിക്കളിക്കുന്നത്. ഞാൻ ഈ മകൾക്കൊപ്പമാണ് ഞാനും താമസിക്കുന്നത്.
നമ്മൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം പഞ്ചായത്തിൽ നിന്ന് ആരെങ്കിലും വന്നായിരുന്നോ?
ഇല്ല, ആരും വന്നിട്ടില്ല. മെയ് 13-ാം തീയതി തന്നെ ഇടിവെട്ടി ഈ വീട് പെരുമഴയും പെയ്ത് ഈ വീട് ഇതുപോലെ തകർന്ന് നശിച്ചിട്ട് ഞങ്ങൾ മെയ് 13-ാം തീയതി 14-ാം തീയതി ഞങ്ങൾ കൊണ്ടുചെന്ന് പഞ്ചായത്തിൽ കൊണ്ടുചെന്ന് അപേക്ഷ കൊടുത്ത് പരാതി കൊടുത്തു നമ്മള്. അപ്പൊ മെമ്പറെ വിളിച്ച മെമ്പർ പറഞ്ഞു പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുക്കും. മെമ്പർ അങ്ങനെ പറഞ്ഞു പഞ്ചായത്തിൽ കൊണ്ട് നിങ്ങൾ പരാതി കൊടുക്കും. പക്ഷെ മെമ്പർ വന്ന് നോക്കിയിട്ടില്ല. പഞ്ചായത്തിൽ കൊണ്ട് നിങ്ങൾ പരാതി കൊടുക്കുന്ന മെമ്പർ നമ്മളടുത്ത് പറഞ്ഞു. നമ്മൾ അവിടെ കൊണ്ട് ചെന്ന് കൊടുത്തപ്പോ അവര് പറഞ്ഞു ഞങ്ങൾ അയച്ചിട്ടുണ്ട്, അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. നമ്മളെന്താ വെച്ചാൽ അയച്ചിട്ടുണ്ടെന്ന് മാത്രമേ നമ്മളടുത്ത് പറഞ്ഞുള്ളൂ. പിന്നെ രണ്ടു വട്ടം അങ്ങോട്ട് പോയപ്പോൾ അത് വില്ലേജിലോട്ട് വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു നമ്മളടുത്ത്.
ഇപ്പൊ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ നിലമേൽ പഞ്ചായത്തിൽ 6-ാം വാർഡ് ഷാഹിദ ബീവി എന്ന് പറയുന്ന ഇത്തയുടെ വീട്ടിലാണ്. നമ്മൾ ഒരാഴ്ച മുന്നേ ഈ ഒരു ഇത്തയുടെ അവസ്ഥ നമ്മൾ സോഷ്യൽ മീഡിയ വഴി നമ്മുടെ ചാനൽ വഴി വീഡിയോ ഇട്ടിരുന്നു. വേറെ ചാനലുകളും ഇവരുടെ അവസ്ഥ കണ്ട് വീഡിയോ ചെയ്തിരുന്നു. എന്നിട്ടും നമ്മുടെ നിലമേൽ പഞ്ചായത്തിൽ നിന്നും ആരും വന്ന് ഇവരുടെ അവസ്ഥയ്ക്കൊരു പരിഹാരം കാണാൻ ശ്രമിച്ചില്ല. ഈ ഉമ്മയും ഈ പൊടി കുഞ്ഞുങ്ങളും കിടക്കുന്ന ഒരു അവസ്ഥ നിങ്ങളൊന്ന് കാണുക. ഈ അവസ്ഥ നിങ്ങളൊന്ന് കാണുക.
ഈ ഇടിവെട്ടി ഈ വീടിങ്ങനെ ഇടിഞ്ഞു പോയത് കാരണം ഈ കുട്ടികളൊക്കെ മഴ മാനത്ത് കാണുമ്പോൾ അവർക്ക് പേടിയും കരച്ചിലുമാണ്. അവർക്കിനി മഴ പെയ്യോ ഇനി വീടിടിഞ്ഞു വീഴുമെന്നുള്ളൊരു നിലവിളിയാണ് മക്കളിരിക്കുന്നത്. അവർക്കറിയത്തില്ല, പിഞ്ച് പൈതങ്ങളല്ല, നമുക്ക് പറഞ്ഞു കൊടുത്ത് സമാധാനിപ്പിക്കാൻ മാത്രമേ നമ്മളെ കൊണ്ടാവുകയുള്ളൂ. കുഞ്ഞുങ്ങൾ ഈ മഴവെള്ളത്തിൽ ഓടിക്കളിക്കുകയാണ് ഈ മക്കളൊക്കെ. എന്റെ തലയൊക്കെ കണ്ട നനഞ്ഞിരിക്കുകയാണ്.
നമ്മൾ വീഡിയോ ഇട്ടിട്ടിപ്പം ഒരാഴ്ച ആവുന്നില്ല ഇത്താ.
ഈ കഴിഞ്ഞ വീട്ടിട്ട് ഒരാഴ്ച, പക്ഷെ
ഒരാഴ്ചയായിട്ട് പഞ്ചായത്തിൽ നിന്ന് ആരും തിരിഞ്ഞു നോക്കിയില്ല.
ആരും വന്നിട്ടില്ല. ഈ വീഡിയോ കണ്ടവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല, വന്നിട്ടുമില്ല. അത് ഉള്ളത് സത്യം തന്നെയാണ് പറഞ്ഞത്, ഹക്കായ സത്യമാണ് നമ്മൾ ഈ പറയുന്നത്. നമുക്കൊന്ന് കള്ളം പറഞ്ഞിട്ട് എനിക്ക് ഒന്നും നേടാനില്ല. ഞാൻ ഒരു വാക്കുകൊണ്ടാണ് കള്ളം പറയുന്ന സ്വഭാവം.
യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ ഉമ്മയുടെ കൂടെ 2-3 ചെറിയ കുട്ടികൾ, ആ ഉമ്മ ഒരു ഒറ്റ മുറി റൂം പൊളിഞ്ഞ് ഏത് സമയവും ഒരു നല്ല ഇടിയും നല്ലൊരു കാറ്റും വന്നു കഴിഞ്ഞാൽ പൊളിഞ്ഞ് ചാടി ആ ഉമ്മയുടെയും കുട്ടികളും ശരീരത്തിലേക്ക് വീണ് ഈ ലോകത്തോട് വിട പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കേണ്ട. കാരണം ഏത് സമയവും ഒരു വലിയ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോകാവുന്ന ഒരു സാഹചര്യം. നമ്മൾ പലപ്പോഴും എന്തെങ്കിലും സംഭവിച്ചിട്ട് ഗവൺമെൻറ് ആണെങ്കിലും അധികാരികളൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഈ ഒരു ക്രിട്ടിക്കൽ സമയം, മഴയും കാറ്റും എപ്പോഴും വരാവുന്ന സമയത്ത്. ഇനി ഇതിന് ശേഷം നമ്മൾ ഇതൊക്കെ ഒരു വലിയ ചാനൽ ചർച്ചകളാക്കി മാറ്റാറുണ്ട് പലരും. പലപ്പോഴും ഇത്രയൊക്കെ ആളുകൾ ഈ വീഡിയോസ് കണ്ടിട്ടും എന്തുകൊണ്ടാണ് ഇതിനൊന്നും ഒരു നീതി നിഷേധിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഇതിന് വ്യക്തമായിട്ടൊരു ധാരണയിലെത്തി ഇവർക്കൊരു നല്ലൊരു വീട് വെച്ചു കൊടുക്കുന്ന ഇതിലേക്ക്? കാരണം ഇത്ര കുറഞ്ഞ സ്ക്വയർ ഫീറ്റിലുള്ള വീടുകളൊക്കെ ഗവൺമെൻറ്റിന് തന്നെ ഇന്നത്തെ ഒരുപാട് സ്വപ്ന ഭവന പദ്ധതികളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ ഇത്തരം കാര്യങ്ങളിലൊന്നും വ്യക്തമായിട്ട് ഇടപെടാത്തത്? കാരണം സൊസൈറ്റിയാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ സമയത്ത് അത് ജനങ്ങളെ അറിയിക്കേണ്ടതും അധികാരികൾക്ക് വേണ്ടിയിട്ട്. കാരണം മറ്റൊരാൾക്ക് വേണ്ടി ശബ്ദമുയർത്തേണ്ടത് നമ്മൾ സൊസൈറ്റി തന്നെയാണ്. സൊസൈറ്റിയുടെ ശക്തമായ കൂട്ടായ്മ കൊണ്ട് മാത്രമേ നമ്മളെ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുള്ളൂ. പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് അവിടെയുള്ള ആ ഒരു പ്രദേശത്തുള്ള റൂറൽ ഏരിയയിലുള്ള ഒരു പക്ഷേ ആ പ്രദേശവാസികൾ ഒന്നിച്ച് സംഘടിച്ചാൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ നടക്കാവുന്നേ ഉള്ളൂ. പലപ്പോഴും ഇത് കാണാത്തൊരു സാഹചര്യം വരുമ്പോഴാണ് പിന്നീട് ബോച്ചയെ പോലെയുള്ള ഒരുപാട് നല്ല മനുഷ്യർ ഇറങ്ങിയിട്ട് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം വരുന്നത്.
ഇതൊക്കെ ഗവൺമെൻറ്റിനും അധികാരികൾക്കൊക്കെ ചെയ്തു കൊടുക്കാവുന്ന വിഷയം മാത്രമേ ഉള്ളൂ. പലപ്പോഴും ഇതൊന്നും കാണാതെ പോവാറുണ്ട്. ഇനി എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം ഇതിന് വലിയ വലിയ ചർച്ച വിഷയമാക്കിയിട്ടൊന്നും നമ്മളെ സൊസൈറ്റിയിൽ ഒരു കാര്യവുമില്ല. എപ്പോഴും അതിൻ്റെതായ സമയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അത് ക്ലിയർ ചെയ്തു കൊടുക്കുക എന്നാണ്. നമ്മൾ പലപ്പോഴും മന്ത്രിമാരായിട്ടാണെങ്കിൽ എല്ലാവരും ഞങ്ങൾ ആ തരം കാര്യങ്ങൾ ചെയ്യും, ഈ തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും മന്ത്രിമാരൊക്കെ ഉൾനാടുകളിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിക്കണം. എപ്പോഴും ഹൈവേയിലൂടെയും ഇവിടുന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് ഒറ്റ റോഡിലൂടെയും മാത്രമാണ് എല്ലാ പാർട്ടിക്കാരാണെങ്കിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഉൾഗ്രാമങ്ങളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കണം. നമ്മുടെ മഹാത്മാഗാന്ധിജി പോലും പറഞ്ഞു, ഗ്രാമങ്ങളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാവ് എന്ന്. യഥാർത്ഥത്തിൽ സത്യമാണ്. ഗ്രാമങ്ങളിൽ നിന്നും തുടങ്ങണം നമ്മളെ ജീവിതത്തിലെ ഓരോ മനുഷ്യൻ്റെ ഈ കഷ്ടപ്പാടും ഇതൊക്കെ നമുക്ക് മാറ്റിക്കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതുവഴി വലിയ സിറ്റികളുണ്ടാവും. ആളുകൾ പ്രയാസങ്ങൾ മാറുന്ന സമയത്ത് ഈ ഒരു മനുഷ്യർക്ക് സഹായം എത്തുന്ന സമയത്ത് ആ ഒരു മനുഷ്യർ വീണ്ടും മറ്റൊരാളെ സഹായിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. ഓക്കെ, ഏതായാലും നമ്മൾ കുറച്ചുകൂടെ സമൂഹം കൂടുതൽ അധികം നമ്മുടെ കൂടെയുള്ള ജീവിക്കുന്ന ജീവജാലങ്ങളോടുകൂടെ ഒന്നുകൂടെ ആത്മാർത്ഥത പുലർത്തി ജീവിക്കാൻ ശ്രമിക്കുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. നിങ്ങളെ അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സി യു.